മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ 23 ഗ്രാമിലധികം വരുന്ന TRAMADOLE ഹൈഡ്രോക്ലോറൈഡുമായി യുവാവ് പിടിയിൽ. യുപി സ്വദേശിയായ ഇയാൾ മംഗലാപുരത്തു നിന്നും കാസർഗോട്ടേക്ക് വരികയായിരുന്ന ബസ്സിലാണ് ലഹരി കടത്താൻ ശ്രമിച്ചത്. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. ശനിയാഴ്ച വൈകിട്ട് 3:20-ഓടെയായിരുന്നു ലഹരിവേട്ട. മഞ്ചേശ്വരത്തെ ചെക്ക് പോസ്റ്റിൽ വെച്ച് വാഹന പരിശോധന നടത്തുകയായിരുന്നു എക്സൈസ് സംഘം. ഇതിനിടയിലാണ് മംഗലാപുരത്തു നിന്നും ബസ്സിൽ kasaragod ഭാഗത്തേക്ക് വരികയായിരുന്ന ഉത്തർപ്രദേശ് മൊറാദാബാദ് ജില്ലയിലെ രാഹത്ത് ജാൻ എന്ന 26-കാരൻ ലഹരി ഗുളികകളുമായി പിടിയിലായത്. 55 TRAMADOLE ഹൈഡ്രോക്ലോറൈഡാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്നത്. ഇതിന് 23.351 ഗ്രാം തൂക്കം വരും. എക്സൈസ് ഇൻസ്പെക്ടർ കെ കെ ഷിജിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് ലഹരികടത്ത് കണ്ടെത്തിയതും പിടികൂടിയതും. എൻഡിപിഎസ് കേസെടുത്ത് പ്രതിയുടെ അറസ്റ്റും രേഖപ്പെടുത്തി. Preventive officer grade K R Prajith, assistant excise inspector ഗ്രേഡുമാരായ A B Abdulla, E K Bijoy, excise inspector G Adarsh എന്നിവരാണ് ലഹരി പിടികൂടുമ്പോൾ സിഐക്കൊപ്പമുണ്ടായിരുന്നത്. കേസ് രേഖകളും തൊണ്ടിമുതലുകളും പിന്നീട് കുമ്പള റേഞ്ച് എക്സൈസിന് കൈമാറി. News bureau, Uppala.